ഓക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും 11-ാം തീയതി കൂട് വെച്ചതിന് ശേഷം നമ്മൾ ത്രൂ ഔട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമുക്ക് ഡയറക്റ്റ് എവിഡൻസ് ഒന്നും കിട്ടിയില്ല. പക്ഷെ ഇന്നലെ വൈകുന്നേരം ഒരു 4 മണിയോട് കൂടി നമുക്ക് അതിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റി. നമ്മൾ ഗ്രിഡായി തിരിച്ച് ചതുപ്പുകളെല്ലാം സെർച്ച് ചെയ്തു. അപ്പോൾ ഇന്നലെ നമുക്ക് ഈ ഒരു ചതുപ്പിൽ നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ തൊട്ട് എൻറ്റയർ നൈറ്റ് നമ്മൾ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ കുറച്ച് മിസ്റ്റുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചൊരു ഇതുണ്ടായിരുന്നു. എന്നാൽ പോലും അവിടുന്ന് അധിക ദൂരം മാറാൻ യാതൊരു സാഹചര്യവുമില്ല. എന്തായാലും മിക്കവാറും കൂടിന്റെ വളരെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 300 മീറ്റർ അടുത്ത് തന്നെയാണ്. അപ്പോൾ കൂട്ടിൽ കയറുന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ നമ്മൾ നിൽക്കുന്നു. ഫർദർ നമ്മൾ ഇന്ന് എങ്ങനെയാണെന്നൊന്ന് ചെക്ക് ചെയ്യും. അവിടെ തന്നെയാണെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകും.
പരിക്ക് ഗുരുതരമാണ്.
പരിക്ക് നമ്മൾ കണ്ടിടത്തോളം കുറച്ച് ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ്. ഇന്നലെ കണ്ട ഫുട്ടേജിലൊക്കെ നമുക്ക് ഏകദേശം അതിനൊരു ധാരണയുണ്ട്. എന്നാൽ പോലും നമുക്കിനി അത് ഡോക്ടർ ഇപ്പൊ എത്തും. ഡോക്ടർ എത്തി അത് ശരിക്കും പരിശോധനയ്ക്ക് ശേഷം കറക്റ്റ് ഇത് നമുക്ക് കിട്ടും.
ഈ പരിക്ക് എങ്ങനെ ഉണ്ടായതാണെന്നാണ് നമുക്കൊരു
പരിക്ക് ഇപ്പൊ നമ്മൾ കണ്ടിടത്തോളം എന്തെങ്കിലും ഇൻഫൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും ഒരു വ്രണം വന്ന് അത് ഇതായതാവാം, അല്ലെങ്കിൽ കൂടിയ പക്ഷം കുരുക്കോ അതിനുള്ള സാഹചര്യം തള്ളിക്കളയാൻ പറ്റില്ല, കുരുക്കും സംഭവിക്കാം.
മയക്കുവെടി വെച്ച് പിടിച്ച്
ഇനിയിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മളിനി കൂട്ടിൽ കയറാത്ത പക്ഷം മിക്കവാറും നമ്മൾ മയക്കുവെടി വെക്കാനുള്ള ഒരു ഇതിലേക്ക് അത് ഇപ്പൊ എന്തായാലും നമ്മുടെ ഡോക്ടറിന്റെ ഒരു കൺസൾട്ടേഷന് ശേഷം ഹയർ ഓഫീസേഴ്സ് അത് തീരുമാനിക്കും. അങ്ങനെ മയക്കുവെടി വെച്ച് എടുക്കാൻ പറ്റുവാണെങ്കിൽ മയക്കുവെടി വെച്ച് എടുത്ത് നമ്മൾ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ സ്റ്റാർട്ട് ചെയ്യും.
നിലവിൽ ഭക്ഷണം കഴിക്കാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു അവശതയും കൂടി ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനെ ഇരപിടിക്കാനുള്ള ഒരു സാഹചര്യം ഈ ഒരു കണ്ടീഷനിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. എന്നാലും ആവശ്യതയും അതിനെ ബാധിക്കാം.
മറ്റു ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് ഈ കൂട്ടിലേക്ക് എത്തുമെന്നാണ് നമ്മൾ
അത് തന്നെയാണ് നമ്മുടെ ഇതിന്റെ ഒരു മെത്തേഡ്. അപ്പൊ അതിന് വേറെ ഇര പിടിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഈസി ആയിട്ട് ഈ കൂട്ടിലുള്ളതിൽ കയറാം. അപ്പൊ ഇന്നും നാളെയും അത് സംഭവിച്ചില്ലെങ്കിൽ മിക്കവാറും നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ അത് മുന്നോട്ട് പോകും. ഇപ്പൊ നമ്മൾ ത്രൂ ഔട്ട് അതിനെ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ട്രാറ്റജി.